അസ്സലാമു അലൈക്കും. വിശുദ്ധമായ Muharram മാസം നമുക്കറിയാം ഏറെ ശ്രേഷ്ഠതയുള്ള ഒരു മാസമാണ്. പ്രത്യേകിച്ച് ഈ മാസത്തിൽ നോമ്പ് നോക്കുക എന്നുള്ളതിന് ഏറെ മഹത്വമുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഈ Muharram മാസത്തിൽ നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്തുള്ള ദിനങ്ങൾ ഏതൊക്കെയാണെന്നും അങ്ങനെ നോമ്പ് നോക്കുന്നവർ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത് എന്നുള്ള വിഷയവുമാണ്. മാത്രമല്ല, ഒരു പക്ഷേ നമ്മുടെ കൂട്ടത്തിൽ പല ആളുകൾക്കും റമദാൻ മാസം നോമ്പ് ഖളായി പോയിട്ടുണ്ടാകും. അങ്ങനെ നോമ്പ് ഖളായവർ ഈ സമയത്ത് അവർക്ക് ഖളാ വീട്ടാൻ പറ്റുമോ? അല്ലെങ്കിൽ ചില ആളുകൾ നോമ്പ് നേർച്ചയാക്കിയിട്ടുണ്ടാകും. അങ്ങനെ നേർച്ചയാക്കിയവർക്ക് ഈ സമയത്ത് നോമ്പ് നോക്കാൻ പറ്റുമോ തുടങ്ങിയ വിഷയങ്ങൾ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അങ്ങനെ ഖളായ നോമ്പൊക്കെ വീട്ടുന്നവർ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത് എന്നുള്ളതിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മാത്രമല്ല, ഈ Muharram മാസത്തിൽ ഒരാൾ നോമ്പ് നോക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ ഒരു ദിനം അയാൾക്ക് നോമ്പ് നോക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും നിയ്യത്ത് വെക്കാൻ മറന്നുപോയി എങ്കിൽ അയാൾക്കുള്ള പരിഹാരം എന്താണ് എന്നുള്ളത് കൂടി ഞാൻ പറഞ്ഞു തരാം. കൃത്യമായി ഓരോ വിഷയങ്ങളും സംസാരിക്കാം, ശ്രദ്ധിച്ച് കേട്ടിരുന്നാൽ മാത്രം മതി. അതായത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, വിശുദ്ധമായ ഇസ്ലാമിൽ നമുക്കറിയാം നോമ്പ് നോക്കുക എന്നുള്ളതിനേക്ക് വലിയ മഹത്വമുണ്ട്. അത് റമദാൻ മാസത്തിൽ നോമ്പ് നോക്കുക എന്നുള്ളത് നമുക്ക് നിർബന്ധമുള്ള കാര്യമാണ്. റമദാൻ അല്ലാത്ത സമയങ്ങളിലും നോമ്പ് നോക്കുക എന്നുള്ളതിന് വലിയ മഹത്വമുണ്ട്. നോമ്പ് സ്വീകരിക്കപ്പെടാത്ത, നോമ്പ് നോക്കാൻ പാടില്ലാത്ത ദിനങ്ങളിൽ നമ്മൾ നോമ്പ് നോക്കരുത്. അതേതൊക്കെ ദിനങ്ങളാണ് എന്നുള്ളതൊക്കെ നേരത്തെ വീഡിയോയിൽ ഞാൻ കൃത്യമായി സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ നോമ്പ് സ്വീകരിക്കപ്പെടുന്ന സാധാരണ ദിവസങ്ങളിലെല്ലാം നമുക്ക് നോമ്പ് നോക്കുക എന്നുള്ളതിന് വലിയ മഹത്വമുണ്ട്. എന്നാൽ ചില മാസങ്ങളിലും ചില ദിവസങ്ങളിലും നോമ്പ് നോക്കുക എന്നുള്ളതിന് പ്രത്യേക മഹത്വമുണ്ട്. ഫിഖ്ഹിന്റെ കിതാബുകൾ പഠിപ്പിക്കുന്നത് കാണാം, മൊത്തത്തിൽ അതായത് റമളാനിന് ശേഷം വഅഫ്ളലു ഷുഹൂരി ലഹു, അതായത് നോമ്പിലേക്ക് വേണ്ടി ഏറ്റവും ശ്രേഷ്ഠതയുള്ള മാസം ബഅദ റമദാന, റമളാനിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠതയുള്ള മാസം അൽ മുഹറമു, അത് Muharram മാസമാണ്. അങ്ങനെ റമളാൻ കഴിഞ്ഞാൽ ഒരാൾക്ക് നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസം എന്നുള്ളത് Muharram മാസമാണ്. അപ്പോൾ Muharram മാസം മൊത്തത്തിൽ നോമ്പ് നോക്കാൻ ഏറെ മഹത്വമുള്ള ഒരു മാസമാണ്. ഇനി അത് മാത്രമല്ല, Muharram മാസത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പ്രധാനമായും നിയത്തൊക്കെ ഞാൻ പറഞ്ഞു തരാം. ആദ്യം ദിവസങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. Muharram 10 ആശൂറായിന്റെ ദിനം നോമ്പ് നോക്കുക എന്നുള്ളത് എനിക്ക് വലിയ മഹത്വമുണ്ട്.
ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസ് മുസ്ലിം റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് നമുക്ക് കാണാം. കഴിഞ്ഞുപോയ ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കപ്പെടാനുള്ള കാരണമാണ് ആശുറായ ദിനത്തിൽ നോമ്പ് എന്നുള്ളത്. അപ്പോൾ Muharram 10-നിക്കാണ് ആശുറായിന്റെ ദിനമെന്ന് പറയാം. ഈ Muharram 10-നിക്ക് നോമ്പ് നോക്കുക എന്നുള്ളതിനിക്ക് വലിയ മഹത്വമുണ്ട്. മാത്രമല്ല Muharram 9-നിക്ക് താസുവ എന്നാണ് അതിലേക്ക് പറയാം. ഈ Muharram 9-നിക്കും നോമ്പ് നോക്കുക എന്നുള്ളതിനിക്ക് വലിയ മഹത്വമുണ്ട്. അപ്പോൾ Muharram 10-ന് നോമ്പ് നോക്കുക എന്നുള്ളത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. അതേപോലെ തന്നെ Muharram 9-നിക്ക് നോമ്പ് നോക്കുക എന്നുള്ളത് എനിക്ക് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. ഇവിടെ ചെറിയൊരു ലോജിക്ക് കൂടിയുണ്ട്, അതായത് ചെറിയൊരു യുക്തി കൂടിയുണ്ട്. അതും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സന്ദർഭത്തിൽ പറഞ്ഞിട്ടുണ്ട്, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ Muharram 9-ന് കൂടി ഞാൻ നോമ്പ് നോക്കും എന്നുള്ളത്. എന്നാൽ അടുത്ത വർഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടായിരുന്നില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനു മുമ്പ് വഫാത്തായി പോയിട്ടുണ്ട്. എന്നാൽ തുടർന്ന് അങ്ങോട്ട് മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചതായി കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ Muharram 9-ന് അന്ന് മുതൽ നോമ്പ് നോക്കി പോരുന്നുണ്ട് മുസ്ലിം സമൂഹം. അത് വലിയ മഹത്വമുള്ള കാര്യമാണ്. ഇനി Muharram 9-ന് ഇവിടെ നോമ്പ് നോക്കുക എന്നുള്ളത് ഇത് യഥാർത്ഥത്തിൽ ജൂതന്മാരോട് ഒരു എതിരാകൽ കൂടിയാണ്. അങ്ങനെ വരുമ്പോ Muharram 10-ന് ഒരാൾ നോമ്പ് നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Muharram 9-ന് കൂടി നോക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ Muharram 9-ന് കൂടി നോമ്പ് നോക്കാൻ എന്നത് വലിയ മഹത്വമുണ്ട്. ഇനി ഒരാൾ 9-ന് നോമ്പ് നോക്കിയിട്ടില്ല എങ്കിൽ അയാൾക്ക് 11-ന് നോമ്പ് നോക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ള കാര്യമാണ്. അത് Muharram 11-ന് നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ്, അത് മനസ്സിലാക്കാം. ഇനി ഒരാൾ 9-ന് നോമ്പ് നോക്കി എന്ന് വെക്കാം. അങ്ങനെ 9-ന് നോമ്പ് നോക്കിയ ആളുകൾക്കും Muharram 11-ന് നോമ്പ് നോക്കാൻ പറ്റും. അവർക്കും നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്തുള്ള വിഷയം തന്നെയാണ്. ഫത്ഹുൽ മുഈൻ ഈ വിഷയം കൃത്യമായി നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. കൃത്യമായി മനസ്സിലാക്കാം. ആ ഫത്ഹുൽ മുഈൻ പഠിപ്പിക്കുന്ന ഓരോ വിഷയങ്ങളാണ്, അതിന്റെ ആശയങ്ങളാണ് കൃത്യമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കൃത്യമായി ശ്രദ്ധിക്കണം. എന്നാൽ ഒരാൾ Muharram 9-ന് നോമ്പ് നോക്കുന്നില്ല, Muharram 11-ന് നോമ്പ് നോക്കുന്നില്ല, Muharram 10-ന് മാത്രമായിട്ട് അയാൾക്ക് നോമ്പ് നോക്കാൻ പറ്റുമോ? Muharram 10-ന് മാത്രമായിട്ടും അയാൾക്ക് നോമ്പ് നോക്കാൻ പറ്റും. Muharram 10-ന് മാത്രം തനിപ്പിച്ചിട്ടും അയാൾക്ക് നോമ്പ് നോക്കാൻ പറ്റും. അതിനും വലിയ മഹത്വമുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, പറ്റുന്ന ആളുകൾ Muharram 9-നും 10-നും കൂടി നോക്കാം. അവർക്ക് വേണമെങ്കിൽ 11-നും നോക്കാം. ഇനി 9-ന് നോക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ 10-നും 11-നും നോക്കാം. ഇനി 9-നും 11-നും രണ്ടും നോക്കിയിട്ടില്ലെങ്കിൽ Muharram 10-നെങ്കിലും നോക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ആ വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഇനി Muharram മാസം നോമ്പ് നോക്കുക എന്നുള്ളത് എനിക്ക് വലിയ മഹത്വമുണ്ടെന്ന് ഫത്ഹുൽ മുഈന്റെ ഭാഗം പഠിപ്പിക്കുന്നിടത്ത് മറ്റൊരു കാര്യം കൂടി പഠിപ്പിക്കുന്നുണ്ട്. Muharram മാസത്തിലെ 10 ദിനങ്ങളും നോമ്പ് നോക്കുക എന്നുള്ളത് വലിയ സുന്നത്തുള്ള കാര്യമാണ് എന്നുള്ളത്. അപ്പോൾ Muharram 1 മുതൽ 10 വരെ എല്ലാ ദിനങ്ങളിലും നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ്. അപ്പോ പ്രധാനമായും Muharram 10-ന്റെ ആഷുറായിന്റെ നോമ്പ് സുന്നത്താണ്, Muharram 9-ന് നോമ്പ് നോക്കൽ സുന്നത്താണ്, Muharram 11-ന് നോമ്പ് നോക്കൽ സുന്നത്താണ്. മാത്രമല്ല Muharram ആദ്യം 1 മുതൽ 10 വരെയുള്ള തുടർച്ചയായിട്ടുള്ള ദിനങ്ങളിലും നോമ്പ് നോക്കുക എന്നുള്ളത് എനിക്ക് സുന്നത്താണ്. പറ്റുന്നവര് ഇങ്ങനെ ചെയ്യുക. ഇത് ഞാൻ ഓരോന്നും പറയുന്നത് നിങ്ങൾ ഒരു നോമ്പ് നോക്കുന്നില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് Muharram 10-നെങ്കിലും നോമ്പ് നോക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി 10-ന് നോമ്പ് നോക്കുന്ന ആളുകൾ 9-ന് കൂടി പറ്റുമെങ്കിൽ ശ്രദ്ധിക്കുക. അപ്പൊ 9-നും 10-നും നോക്കാം. ഇനി 9-ന് നോക്കാത്തവരാണെങ്കിൽ 11-ന് ശ്രദ്ധിക്കുക. ഇനി നോക്കിയവർക്കും അത് നോക്കാം, ഞാൻ പറഞ്ഞല്ലോ. ഇനി പറ്റുന്ന ആളുകളൊക്കെ 1 മുതൽ 10 വരെ കണ്ടിന്യൂസ് ആയി 10 ദിനങ്ങൾ നോമ്പ് നോക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ നോമ്പ് സുന്നത്തുള്ള ദിനങ്ങളാണ് Muharram മാസത്തിൽ, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അത് മാത്രമല്ല, എല്ലാ മാസവും നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോഴും തിങ്കളാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും, അതായത് എല്ലാ തിങ്കളാഴ്ചകളിലും എല്ലാ വ്യാഴാഴ്ചകളിലും നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് നോക്കുക എന്നുള്ളതിന് വലിയ മഹത്വമുണ്ട്. ഹബീബായ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായിട്ട് വളരെ മഹത്വം കൽപ്പിക്കപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് തിങ്കളാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും ഒക്കെ നോമ്പ് നോക്കുക എന്നുള്ളത്. അപ്പൊ തിങ്കളാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും നോമ്പ് നോക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ള കാര്യമാണ്. അത് ഈ Muharram മാസത്തിലേക്ക് വരുമ്പോൾ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് നോക്കുക എന്നുള്ളത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. ഇനി അത് മാത്രമല്ല, അയ്യാമുൽ ബീദിന്റെ ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ്. അയ്യാമുൽ ബീദിന്റെ ദിനങ്ങൾ എന്ന് വെച്ചാല് അറബി മാസം 13, 14, 15 ഈ 3 ദിനങ്ങൾക്കാണ് അയ്യാമുൽ ബീദിന്റെ ദിനങ്ങൾ എന്ന് പറയാം. അപ്പൊ അയ്യാമുൽ ബീദിന്റെ ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ് എന്നുള്ളത് കൃത്യമായി ഫത്ഹുൽ മുഈൻ പഠിപ്പിക്കുന്ന ഭാഗത്ത് തന്നെ അത് എല്ലാ മാസങ്ങളിലും ഇങ്ങനെ നോമ്പ് നോക്കൽ സുന്നത്താണ്. അവിടെ മറ്റൊരു കാര്യം കൂടി പഠിപ്പിക്കുന്നുണ്ട്. ദുൽഹിജ്ജ മാസത്തിലാണെങ്കിൽ, നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോകുന്ന ദുൽഹിജ്ജ മാസമാണ്. ദുൽഹിജ്ജ മാസം കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ മുഹറത്തിലേക്ക് പ്രവേശിക്കുക. ഏതായാലും ഇനി വരുന്ന ദുൽഹിജ്ജ മാസങ്ങളിലാണെങ്കിലും ദുൽഹിജ്ജ മാസത്തില് ദുൽഹിജ്ജ 13-ന് മാത്രം നോമ്പ് നോക്കരുത്. കാരണം ദുൽഹിജ്ജ 13 എന്നുള്ളത് അയ്യാമു തശ്രീഖിന്റെ ദിനത്തിൽപ്പെട്ടതാണ്. ദുൽഹിജ്ജ 11, 12, 13 ഈ 3 ദിനങ്ങളെയാണ് അയ്യാമു തശ്രീഖിന്റെ ദിനം എന്ന് പറയാം. ഈ അയ്യാമു തശ്രീഖിന്റെ ദിനം എന്നുള്ളത് നോമ്പ് നോക്കൽ ഹറാമായ ദിനം ആണ്. അപ്പൊ ദുൽഹിജ്ജ 13-ന് നമ്മൾ നോമ്പ് നോക്കരുത്. പകരം ദുൽഹിജ്ജ മാസത്തിലാണെങ്കിൽ 16-ന് കൂടി നോമ്പ് സുന്നത്തുണ്ട് എന്നുള്ളതും ഫിഖിന്റെ കിതാബുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു വന്നത് Muharram മാസത്തിൽ എല്ലാ മാസങ്ങളിലെ പോലെ തന്നെ എല്ലാ തിങ്കളാഴ്ചകളിലും എല്ലാ വ്യാഴാഴ്ചകളിലും നോമ്പ് നോക്കൽ സുന്നത്താണ്.
അതേപോലെ തന്നെ അയ്യാമുൽ ബീദിന്റെ ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ള സുന്നത്താണ്. 13, 14, 15 ഈ 3 ദിനങ്ങൾക്കാണ് അയ്യാമുൽ ബീദിന്റെ ദിനങ്ങൾ എന്ന് പറയാം. ഇത് മാത്രമല്ല, ഒരാള് എല്ലാ മാസവും ഒരു 3 ദിനം കൃത്യമായി നോമ്പനുഷ്ഠിക്കുക എന്നുള്ളതിന് വലിയ മഹത്വമുണ്ട്. അങ്ങനെ വരുമ്പോ അങ്ങനെ കൃത്യമായി 3 ദിനം പതിവാക്കി പോരുന്ന ഒരാൾക്ക് ഒരു നോമ്പിന് 10 ദിവസത്തെ പ്രതിഫലം എന്ന തോതിൽ 3 നോമ്പ് നോക്കുമ്പോൾ ഒരു മാസത്തെ നോമ്പിന്റെ പ്രതിഫലം ലഭിക്കും. അങ്ങനെ കൃത്യമായി എല്ലാ മാസവും പതിവാക്കുന്ന ആളുകൾക്ക് മൊത്തം നോമ്പ് നോക്കിയതിന്റെ പ്രതിഫലമൊക്കെ ലഭിക്കും. അത് വലിയ മഹത്വമുള്ള കാര്യമാണ്. അങ്ങനെ എല്ലാ മാസവും 3 ദിനം നോമ്പ് നോക്കുന്ന ഒരു വ്യക്തിക്ക് ആ 3 ദിനം ചൂസ് ചെയ്യാൻ ഏറ്റവും നല്ല ദിനങ്ങൾ എന്നുള്ളത് അത് ഈ അയ്യാമുൽ ബീദിന്റെ ദിനങ്ങളാണ്. അയ്യാമുൽ ബീദിന്റെ ദിനങ്ങളല്ലാത്ത മറ്റു 3 ദിനങ്ങളിലും ഒരു മാസം ഒരാൾ നോമ്പ് നോക്കിയാലും പ്രതിഫലം ലഭിക്കും. പക്ഷെ ഏറ്റവും ചൂസ് ചെയ്യാൻ നല്ല ദിനം എന്നുള്ളത് അയ്യാമുൽ ബീദിന്റെ ദിനമാണ്. അപ്പൊ പറ്റുന്ന ആളുകളൊക്കെ എല്ലാ മാസത്തിലും ഈ അയ്യാമുൽ ബീദിന്റെ ദിനങ്ങൾ നോമ്പ് നോക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. Muharram മാസത്തിലാണെങ്കിലും Muharram മാസത്തിലും വലിയ മഹത്വമുള്ള കാര്യമാണ് അയ്യാമുൽ ബീദിന്റെ ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത്. അപ്പൊ ഒരുപാട് നോമ്പുകൾ വരുന്നു. ഞാൻ പറഞ്ഞു, Muharram മാസത്തിൽ 1 മുതൽ 10 വരെ കണ്ടിന്യൂസ് ആയി നോമ്പ് നോക്കാം. പിന്നെ 11-ന് നോമ്പ് നോക്കുന്ന ആളുകൾ ഉണ്ടാകും, അങ്ങനെ നോമ്പ് നോക്കാം. 13, 14, 15 അയ്യാമുൽ ബീദിന്റെ ദിനങ്ങളാണ്, നോമ്പ് നോക്കാം. എല്ലാ തിങ്കളാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും നോമ്പ് നോക്കുന്നതിന് വലിയ മഹത്വമുണ്ട്, അങ്ങനെ നോമ്പ് അനുഷ്ഠിക്കാം. ഇനി അത് മാത്രമല്ല, അയ്യാമ സൂദിന്റെ ദിനങ്ങൾ കൂടി നോമ്പ് നോക്കാനുള്ള സുന്നത്താണ്. അതായത് അറബി മാസം അവസാനത്തെ 3 ദിനങ്ങൾക്കാണ് അയ്യാമ സൂദിന്റെ ദിനങ്ങൾ എന്ന് പറയാം. ആ ദിനങ്ങൾ കൂടി നോമ്പ് നോക്കുക എന്നുള്ളതിനേക്കും സുന്നത്താണ്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഏതായാലും ഏതൊക്കെ ദിനങ്ങളിലാണ് നോമ്പ് സുന്നത്തുള്ളത് എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. ഇനി ഇങ്ങനെ ഒരു ദിവസം ഒരാൾ നോമ്പ് നോക്കുന്നുണ്ടെങ്കിൽ അയാൾ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത് എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക. ഇപ്പൊ ഒരാള് Muharram മാസത്തിൽ ഒരു ദിവസം നോമ്പ് നോക്കാൻ ആഗ്രഹിച്ചു, ആദ്യം തന്നെ നോമ്പ് നോക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നാളത്തെ Muharram മാസത്തിലെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചാൽ മതി. നിയ്യത്ത് മലയാളത്തിലായാലും മതി, മലയാളത്തിലായാലും നിയ്യത്ത് ശരിയാകും. നിയ്യത്ത് യഥാർത്ഥത്തിൽ മനസ്സുകൊണ്ട് കരുതുകയാണ് വേണ്ടത്. ആ കരുതുന്നതോടൊപ്പം നമുക്ക് പറയുകയും ചെയ്യാം. അപ്പൊ നാളത്തെ Muharram മാസത്തിലെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നമുക്ക് നിയ്യത്ത് വെക്കാം. ഇനി ഒരാള് ആഷുറായിന്റെ ദിനമെത്തി, അതായത് Muharram 10-ന്റെ എത്തി. അങ്ങനെ ആഷുറായിന്റെ പ്രത്യേകമായ നിയ്യത്ത് നമുക്ക് ആ ദിനത്തിൽ വെക്കാം. അതായത് നാളത്തെ ആഷുറായിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് അവനിക്ക് നോമ്പ് നോക്കാം.
അല്ലെങ്കിൽ Muharram 9-നെത്തി, നാളത്തെ Muharram 9-ന്റെ ഒരാൾക്ക് ചില ആളുകൾക്ക് താസുആ ആഷുറ എന്നൊക്കെ പറയാൻ പ്രയാസമുണ്ടെങ്കിൽ നാളത്തെ Muharram 9-ന്റെ എന്ന് കരുതാം. അല്ലെങ്കിൽ നാളത്തെ താസുആന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ അയാൾക്ക് നിയത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാവുന്നതാണ്. കൃത്യമായി മനസ്സിലാക്കുക, ആഷുറ എന്ന് പറയുന്നത് Muharram 10-നിക്കാണ്, താസുആ എന്ന് പറയുന്നത് Muharram 9-നിക്കാണ്. അങ്ങനെ നിയത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാവുന്നതാണ്. തിങ്കളാഴ്ച വരുമ്പോൾ നാളത്തെ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി. വ്യാഴാഴ്ചകൾ വരുമ്പോൾ നാളത്തെ വ്യാഴാഴ്ചയുടെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണ നമ്മൾ നിയത്ത് രണ്ട് സമയത്തായിട്ട് വെക്കും. ഒന്ന്, രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ നിയത്ത് വെക്കും. അങ്ങനെ നിയത്ത് വെക്കുമ്പോൾ നമ്മൾ നാളെ എന്നാണ് നിയത്തിൽ കരുതാം. ഇനി അതല്ല, നമ്മൾ ചിലപ്പോൾ അത്തായത്തിന് വേണ്ടി ഉണരും. അതായത് സുബ്ഹി ബാങ്കിന് മുമ്പായിട്ടുള്ള സമയം അത്തായത്തിന് വേണ്ടി നമ്മൾ ഉണരും. അങ്ങനെ സുബ്ഹി ബാങ്കിന് മുമ്പ് നമ്മൾ അത്തായം കഴിച്ചോ അല്ലെങ്കിൽ കഴിക്കുന്നതിന് മുമ്പായിട്ടോ നമ്മൾ നിയത്ത് കരുതാം. അങ്ങനെ നിയത്ത് കരുതുമ്പോൾ നാളെ എന്ന് തന്നെയാണ് നിയത്തിൽ കരുതേണ്ടത്. അതായത് സുബ്ഹി ബാങ്കിന് മുമ്പ് നമ്മൾ എപ്പോ നിയത്ത് വെക്കുകയാണെങ്കിലും നാളെ എന്ന് തന്നെയാണ് നിയത്തിൽ കരുതേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി സുന്നത്തായ നോമ്പുകൾക്ക് നമ്മുടെ ഷാഫി മസ്ഹബ് പ്രകാരം ഒരാൾക്ക് നിയത്ത് രാത്രിയിൽ തന്നെ സംഭവിക്കണം എന്നില്ല. ഫർളായ നോമ്പുക്ക് ഷാഫി മദ്ഹബില് നിയത്ത് രാത്രി തന്നെ സംഭവിക്കണം. ഇപ്പൊ റമദാൻ മാസമൊക്കെ ആണെങ്കിൽ ആ ദിവസത്തിലെ സുബ്ഹി ബാങ്കിന് മുമ്പ് തന്നെയായിട്ട് നമ്മൾ നിയത്ത് കരുതണം. ഇനി സുന്നത്തായ നോമ്പുകൾക്ക് രാത്രി തന്നെ സംഭവിക്കണമെന്നില്ല. സുന്നത്തായ നോമ്പുകൾക്ക് സുബ്ഹി ബാങ്കിന് ശേഷമാണെങ്കിലും ഉച്ചയ്ക്ക് മുമ്പായിട്ട് നമ്മൾ കരുതിയാൽ മതി. ഒരാൾക്ക് രാത്രി നിയത്ത് വെക്കാൻ മറന്നു, Muharram മാസം ഒരു ദിനം അയാൾ സുന്നത്ത് നോമ്പ് നോക്കണമെന്ന് ആഗ്രഹിച്ചു, അല്ലെങ്കിൽ ഒരു ദിവസം അയാൾ സുന്നത്ത് നോമ്പ് നോക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ സുബ്ഹി ബാങ്കിന് മുമ്പ് അല്ലെങ്കിൽ രാത്രി അയാൾക്ക് നിയത്ത് വെക്കാൻ മറന്നു എങ്കിൽ അയാൾക്ക് രാവിലെ സമയത്ത് നിയത്ത് വെക്കാം, ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയത്ത് വെച്ചാൽ മതി. അപ്പോ ഇന്നത്തെ Muharram മാസത്തിലെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് അയാൾക്ക് നോമ്പ് നോക്കാവുന്നതാണ്. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി അവിടെ നമ്മൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. സുബ്ഹിക്ക് ശേഷമാണ് നിയത്ത് വെക്കുന്നെങ്കിൽ പോലും നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ അവൻ ചെയ്യാൻ പാടില്ല. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ചില ആളുകളൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സുന്നത്തായ നോമ്പ് അനുഷ്ഠിച്ചിരുന്നു, പക്ഷേ നോമ്പുകാരനാണ് അല്ലെങ്കിൽ നോമ്പുകാരിയാണ് എന്ന ഓർമ്മയില്ലാതെ ഭക്ഷണം ഒരല്പം കഴിച്ചുപോയി എങ്കിൽ നോമ്പ് മുറിയുമോ എന്നുള്ളത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഫർളായ നോമ്പാണെങ്കിലും സുന്നത്തായ നോമ്പാണെങ്കിലും നമ്മൾ നോമ്പുകാരാണ് എന്ന് നമ്മൾ അറിയാതെ നമ്മൾ ഭക്ഷിച്ചു പോയാൽ നമ്മുടെ നോമ്പ് മുറിയുകയില്ല. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഭക്ഷിക്കാനൊന്നും ആരും നിൽക്കരുത്. നമ്മൾ നോമ്പുകാരാണെന്നുള്ള കൃത്യമായ ബോധ്യം നമുക്ക് എപ്പോഴും വേണം. ഇനി അങ്ങനെ അറിയാതെ നമ്മൾ എന്തെങ്കിലും കഴിച്ചു പോവുകയോ കുടിച്ചു പോവുകയോ ചെയ്താൽ നോമ്പ് മുറിയുകയില്ല. ഇനി നമ്മുടെ വായിൽ വെള്ളം എത്തിയപ്പോഴാണ് നമുക്ക് ഓർമ്മയായത് ഞാൻ നോമ്പുകാരനാണ് എങ്കിൽ ആ വെള്ളം നമ്മൾ തുപ്പിക്കളയുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഏതായാലും നോമ്പിന്റെ നിയ്യത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. ഇനി പല ആളുകൾക്കും ഉണ്ടാകുന്ന സംശയം, റമദാൻ മാസത്തിലൊക്കെ നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതായത് നോമ്പ് ഖളായി പോയിട്ടുണ്ട്. അങ്ങനെ നോമ്പ് ഖളാ ആയ ആളുകൾക്ക് ഈ സുന്നത്തായ നോമ്പ് നോക്കേണ്ട ദിനങ്ങളിൽ നോമ്പ് ഖളാ വീട്ടാൻ പറ്റുമോ എന്നുള്ളത് ഇവിടെയും ഫിഖിന്റെ കിതാബുകളിൽ കൃത്യമായി ഉത്തരം പറയുന്നുണ്ട്. ഫത്ഹുൽ മുഈൻ അടക്കമുള്ള കിതാബുകളിൽ അതിന്റെ വിഷയം തന്നെ കൃത്യമായി നമ്മോട് ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് ഒരാൾ ഫർളായ നോമ്പ് നോക്കുമ്പോൾ ഒരു സുന്നത്തായ നോമ്പിനെ കൂടി കരുതിയാൽ പണ്ഡിതന്മാര് പ്രബലമായി നമ്മോട് പഠിപ്പിക്കുന്നത്, അങ്ങനെ കരുതിയ വ്യക്തിക്ക് ഫർളായ നോമ്പ് വീടുകയും ചെയ്യും, അതായത് ഫർളിന്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും, സുന്നത്തിന്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ രണ്ടിന്റെയും പ്രതിഫലം അവനിക്ക് കരസ്ഥമാകുന്നതാണ്. അപ്പൊ റമദാൻ മാസം ഒരാൾ നോമ്പ് ഖളായി പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടത്തിലെ സ്ത്രീകൾക്കൊക്കെ സ്വാഭാവികമായിട്ടും അവർക്ക് റമദാൻ മാസം ചില ദിവസങ്ങളിൽ നോമ്പ് നോക്കാൻ പറ്റാതെ വന്നിട്ടുണ്ടാകും. അങ്ങനെയൊക്കെ ആവുമ്പോൾ അവർക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ആ നഷ്ടപ്പെട്ടു പോയ നോമ്പ് അവർ ഖളാ വീട്ടണം. അങ്ങനെ മറ്റു ദിനങ്ങളൊന്നും ഖളാ വീട്ടിയിട്ടില്ലെങ്കിൽ ചുരുങ്ങിയത് ഈ പ്രത്യേകം സുന്നത്തുള്ള ദിനങ്ങൾ കടന്നു വരുന്ന ദിവസങ്ങളിലെങ്കിലും നമ്മൾ നോമ്പ് പ്രത്യേകം ഖളാ വീട്ടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഖളാ വീട്ടുമ്പോ ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആശുറായുടെ ദിനം ഒരാൾ നോമ്പ്, അയാൾക്ക് നോമ്പ് ഖളായി പോയിട്ടുണ്ട്. ഖളായി പോയ നോമ്പ് അയാൾ ഖളാ വീട്ടാൻ എങ്കിൽ അയാൾക്ക് ഇങ്ങനെ നിയത്ത് കരുതാം. അതായത് റമദാൻ മാസത്തിലെ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ ഖളാ ആയി ആശുറായിന്റെ സുന്നത്ത് നോമ്പോടെ കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് അവനിക്ക് നോമ്പ് നോക്കാവുന്നതാണ്. അങ്ങനെ ആവുമ്പോൾ അവന്റെ ഫർളായ നോമ്പ് വീടുകയും ചെയ്യും, ഒപ്പം സുന്നത്തിന്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. ഇവിടെ നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ഫർളായ നോമ്പ് നോക്കുകയാണ്, ഒപ്പം ഒരു സുന്നത്തിന് കൂടി കരുതുകയാണ്. ഇങ്ങനെ ഒരു ഫർളായ നോമ്പ് നോക്കുമ്പോൾ ഒരു സുന്നത്തിന് കൂടി കരുതാം. ഇനി ഒരാൾ നോമ്പ് നേർച്ചയാക്കിയിട്ടുണ്ട്, ഒരാൾക്ക് നോമ്പ് ഖളായി പോയിട്ടുണ്ട്. എന്നാൽ ഈ രണ്ട് നോമ്പുകളും ഒരു ദിനത്തിൽ നോക്കാൻ പറ്റൂല. കാരണം രണ്ട് ഫർദുകളും ഒന്നിച്ച് നോക്കാൻ പറ്റൂല. ഒരു ഫർദ് നോക്കുന്നതോടൊപ്പം ഒരു സുന്നത്തിനെ കൂടി കരുതാം എന്നതാണ് ഈ പറഞ്ഞതിന്റെ താല്പര്യം. അപ്പൊ ഏകദേശ വിഷയം നമ്മൾ ചർച്ച ചെയ്തു. നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വിശുദ്ധമായ Muharram മാസത്തിന്റെ ആദ്യത്തെ ദിനം ബിസ്മി എഴുതി വെക്കുന്നതിനേക്ക് വലിയ മഹത്വമുണ്ടെന്നും അതുമൂലം നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങിക്കിട്ടുമെന്നുമൊക്കെ പലപ്പോഴുമായി നമ്മൾ കേട്ടിട്ടുണ്ട്.
എന്നാൽ ഇതിന്റെ പിന്നിലുള്ള കൃത്യമായൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് എങ്ങനെയാണ് ഈ ബിസ്മി നമ്മൾ എഴുതി വെക്കേണ്ടത്, എത്ര തവണയാണ് ഈ ബിസ്മി നമ്മൾ എഴുതേണ്ടത്, ഏത് ഒരു പേപ്പറിലാണ് ഈ ബിസ്മി നമ്മൾ എഴുതേണ്ടത്, അതേപോലെ തന്നെ ഈ ബിസ്മി എഴുതിയാൽ അത് എവിടെയാണ് സൂക്ഷിക്കേണ്ടത്, എപ്പോഴാണ് നമ്മൾ ഈ ബിസ്മി എഴുതേണ്ടത്, അതായത് ഏത് സമയത്താണ് നമ്മൾ ഈ ബിസ്മി എഴുതേണ്ടത്, ഇനി ഈ ബിസ്മി എഴുതുന്നതിന് മുമ്പായി നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്, ഈ ബിസ്മി ഇങ്ങനെ എഴുതി സൂക്ഷിക്കുന്നത് മൂലം നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങി വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് പറഞ്ഞു തരുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക. ബിസ്മി എഴുതുന്ന രൂപമൊക്കെ കൃത്യമായി സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരാം. ഈ വീഡിയോ കണ്ടാൽ ഈ ബിസ്മി എഴുതുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കൃത്യമായ ഒരു ഐഡിയ നിങ്ങൾക്കുണ്ടാവുകയും അതേപോലെ തന്നെ ബിസ്മി എഴുതാനുള്ള ഒരു ഇൻസ്പിറേഷൻ, ഒരു പ്രചോദനം നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഞാൻ ആദ്യം ഇതിന്റെ രൂപം നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. എന്നിട്ട് ഇതിന്റെ അതായത് ഇതുമൂലമുണ്ടാകുന്ന നേട്ടങ്ങളെ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ബിസ്മി എഴുതി വെക്കുമ്പോൾ ഈ ബിസ്മി എഴുതി വെക്കുന്നത് ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എപ്പോഴാണ് ഈ ബിസ്മി എഴുതി വെക്കേണ്ടത്. അതായത് Muharram മാസത്തിലെ ഒന്നാമത്തെ ദിവസം, ആദ്യത്തെ ദിനത്തിലെ രാത്രിയിലോ പകലിലോ ആണ് നമ്മൾ എഴുതി വെക്കേണ്ടത്. എല്ലാ ദിവസവും നമ്മൾ എഴുതി വെക്കണമെന്നില്ല. അപ്പൊ Muharram മാസത്തില് നിലാവ് കണ്ട ആ രാത്രിയിൽ തന്നെ നമ്മൾ എഴുതി വെക്കാം. അല്ലെങ്കിൽ അതിന് സാധിക്കാത്ത ആളുകൾക്ക് ഒന്നാമത്തെ പകൽ ദിവസം നമുക്ക് എഴുതി വെക്കാം. രാത്രിയിലോ പകലിലോ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ എഴുതിയാൽ മതി. ഒന്നാമത് നമ്മളത് ശ്രദ്ധിക്കുക. ഇനി എഴുതുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പരിപൂർണമായ രൂപത്തിൽ നന്നായി ഉളൂ ചെയ്യാം. അപ്പൊ നമ്മൾ പരിപൂർണമായ രൂപത്തിൽ ഉളൂ ചെയ്ത് വന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അതായത് ഉളൂവിന് ശേഷമുള്ള ദുആ നമ്മൾ ദുആ ചെയ്യാം. അങ്ങനെ ദുആ ചെയ്തിട്ട് പറ്റുന്ന ആളുകൾ പറ്റുമെങ്കിൽ ശേഷമുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കാരം കൂടി നിർവഹിക്കാം. രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കാരം കൂടി നിർവഹിക്കാം. അത് സാധിക്കുന്നില്ല എങ്കിലും നമ്മൾ ഉളൂ ഒക്കെ ചെയ്ത് വന്ന് നമ്മൾ ഒരു വെള്ള പേപ്പർ എടുക്കാം. വെള്ള പേപ്പർ എന്ന് വെച്ചാൽ A4 sheet പോലത്തെ വെള്ള പേപ്പർ. ഇപ്പോ ഇതൊരു വെള്ള പേപ്പറാണ്. അതായത് ഇതുപോലത്തെ ഒരു വെള്ള പേപ്പർ, ഇങ്ങനെ വെള്ള പേപ്പർ നമ്മൾ എടുക്കാം. ഇതിൽ നിന്നൊരു ഇതുപോലത്തെ നോട്ടിൽ നിന്നും ഒരു പേപ്പർ നമ്മൾ കീറിയെടുത്താലും മതി, അല്ലെങ്കിൽ ഒരു A4 sheet എടുക്കാം, വെള്ള പേപ്പർ എടുക്കാം. ഇതിൽ ലൈൻസുകളൊന്നും ഇല്ലാത്ത ഒരു വെള്ള പേപ്പർ എടുക്കാം. അങ്ങനെ ആ വെള്ള പേപ്പർ നമ്മൾ എടുത്ത് നമ്മൾ ഈ വെള്ള പേപ്പറിൽ ബിസ്മി എഴുതുക. കൃത്യമായി ശ്രദ്ധിക്കുക.
ഇവിടെ നമ്മൾ 113 തവണയാണ് ബിസ്മി എഴുതേണ്ടത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ബിസ്മി എന്നുള്ളത് വലിയ മഹത്വമുള്ള കാര്യമാണ്. അതായത് അള്ളാഹുവിന്റെ ഇസ്മാണ്. ബിസ്മില്ലാഹി, ബിസ്മില്ലാഹിന്റെ അർത്ഥം എന്താണ്? ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അതെന്തൊരു കാര്യമാണെങ്കിലും, ഇപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാനും തുടക്കത്തിലാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കാര്യത്തിന്റെ തുടക്കത്തിലാണോ, അങ്ങനെ നല്ല എല്ലാ കാര്യങ്ങളുടെ തുടക്കത്തിൽ നമ്മൾ ആദ്യം ബിസ്മി പറയും. ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു. പിന്നെ അർ-റഹ്മാനി, എങ്ങനെയുള്ള അള്ളാഹുവാണ്? റഹ്മാനായ അള്ളാഹു. പിന്നെ അർ-റഹീം, റഹീമായ അള്ളാഹു. റഹ്മാനും റഹീമും രണ്ടും വിശാലമായ അർത്ഥമുള്ള അള്ളാഹുവിന്റെ ഇസ്മുകളാണ്. റഹ്മാൻ എന്നുള്ളത് അത് ഞാൻ നിങ്ങൾക്ക് വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ, അള്ളാഹുവിന് വഴിപ്പെട്ട ആളുകൾക്കും വഴിപ്പെടാത്ത ആളുകൾക്കും ഈ ഇഹലോകത്ത്, അതായത് ദുനിയാവില് കരുണ ചെയ്യുന്നവനായ അള്ളാഹു, അതായത് അള്ളാഹുവിനെ തന്നെ എത്ര ആളുകൾ മോശമാക്കുന്നുണ്ട്, അള്ളാഹുവിനെ അനുസരിക്കുന്നില്ല, അള്ളാഹു പറഞ്ഞ കാര്യങ്ങളൊന്നും അനുസരിക്കാതെ നടക്കുന്നുണ്ട്, എന്നിട്ട് പോലും അവർക്കൊക്കെ അനുഗ്രഹം ചെയ്യുന്നുണ്ട് അള്ളാഹു. ആ അള്ളാഹു. അതേപോലെ തന്നെ അർ-റഹീം, അള്ളാഹുവിനെ ഭയപ്പെട്ടവർക്ക് നാളെ പാരത്രിക ലോകത്ത് പ്രത്യേകമായി ഗുണം ചെയ്യുന്ന അള്ളാഹു. അങ്ങനെ അള്ളാഹു പറഞ്ഞ ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കി, അവൻ പഠിപ്പിച്ച ഓരോ കാര്യങ്ങളും ചെയ്ത്, അവൻ വിരോധിച്ച കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിവായി നല്ല സൂക്ഷ്മതയോടെ ജീവിച്ച ആളുകൾക്ക് നാളെ പാരത്രിക ലോകത്ത് പ്രത്യേകമായി കരുണ ചെയ്യുന്നവനാണ് അള്ളാഹു. ആ അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ നമ്മൾ ആദ്യം അർത്ഥം കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിഷയം ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ ബിസ്മി എഴുതണം. ബിസ്മി എഴുതുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, കൃത്യമായി ശ്രദ്ധിക്കുക, ബിസ്മി നമ്മൾ കൂട്ടിയിട്ടല്ല എഴുതേണ്ടത്. എല്ലാവരും സ്ക്രീൻ ശ്രദ്ധിക്കുക. സ്ക്രീനിൽ കാണുന്നത് പോലെ ഓരോ അക്ഷരങ്ങളായിട്ടാണ് എഴുതേണ്ടത്. അപ്പൊ ബിസ്മിയിൽ ആദ്യം ബാ, പിന്നെ സീന്, അങ്ങനെ ഓരോ അക്ഷരങ്ങളുണ്ട്. ഈ അക്ഷരങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ സംശയമുണ്ടാകും. ആ സംശയങ്ങളൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്ക്രീൻ കാണിച്ചു തന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ എഴുതുമ്പോൾ ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ആദ്യം ഒരു തവണ മുഴുവനായും വീഡിയോ കാണുക, എന്നിട്ട് രണ്ടാമത് ഇവിടെ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഏതായാലും ശ്രദ്ധിക്കുക, ഈ മോഡലിൽ നമ്മൾ ബിസ്മി എഴുതുക. അങ്ങനെ വൈറ്റ് പേപ്പറിൽ 113 തവണയാണ് നമ്മൾ ബിസ്മി എഴുതേണ്ടത്. ബിസ്മി എഴുതുമ്പോൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പെന്ന്, ആ പെന്ന് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ബിസ്മി എഴുതുക. അങ്ങനെ ബിസ്മി, അതായത് ഒരു പെന്ന് ഉപയോഗിച്ചുകൊണ്ട് വൈറ്റ് പേപ്പറിൽ നമ്മൾ ബിസ്മി എഴുതുക. 113 തവണ നമ്മൾ ബിസ്മി എഴുതുക. എണ്ണം കൃത്യമാക്കി എല്ലാവരും സൂക്ഷിക്കുക. കൃത്യം 113 തവണ ബിസ്മി എഴുതുക. അങ്ങനെ ഒരു പേപ്പറിൽ നമ്മൾ ബിസ്മി എഴുതിയിട്ട് ആ പേപ്പർ നമ്മൾ നമ്മളുടെ വീട്ടിൽ നമുക്ക് പറ്റുന്ന നല്ലൊരു സ്ഥലത്ത് സൂക്ഷിക്കുക. നമുക്ക് ഏതൊരാൾക്കും ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മളൊക്കെ താമസിക്കുന്ന നമ്മുടെ വീട്, നമ്മുടെ സ്ഥലം.
അവിടെ നമ്മൾ നല്ലൊരു സ്ഥലത്ത് അഴുക്കൊന്നും പറ്റാത്ത രൂപത്തിൽ നല്ല ബഹുമാനത്തോടെ നമ്മൾ സൂക്ഷിക്കുക. അങ്ങനെ നമ്മൾ സൂക്ഷിക്കുക. അങ്ങനെ സൂക്ഷിച്ചിട്ട് ബിസ്മിയൊക്കെ എഴുതി കഴിഞ്ഞിട്ടും നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇങ്ങനെ ബിസ്മി എഴുതി വെക്കുന്നത് മൂലം മഹത്തുക്കളെ പഠിപ്പിച്ചൊരു കാര്യമാണ്. ഇങ്ങനെ എഴുതി വെക്കുന്ന മൂലം അവന്റെയും കുടുംബത്തിന്റെയും വെറുക്കപ്പെടുന്ന കാര്യങ്ങളിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുമെന്നുള്ളതാണ്. ആപത്തുകളിൽ നിന്ന് അവൻ രക്ഷപ്പെടുത്തും. അതായത് ഒരാൾക്ക് കടങ്ങളുണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ പെട്ടെന്ന് തീർത്ത് കിട്ടും. അതായത് കടങ്ങൾ തീരാനുള്ള വഴികളുണ്ടാകും. അതേപോലെ തന്നെ മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടും. ഒരുപാട് പേര് കാണാം, ഒരുപക്ഷെ സമ്പത്തുണ്ടാകും, പക്ഷെ ആ സമ്പത്തുകളൊക്കെ ഹോസ്പിറ്റലുകളിൽ പോയിക്കൊണ്ട് ചെലവഴിക്കുന്ന വളരെ ഖേദകരമായ അവസ്ഥയാണ്. അള്ളാഹു എല്ലാവർക്കും ആഫിയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷയുണ്ടാകും. അതേപോലെ തന്നെ കടങ്ങളൊക്കെ വീട്ടി കിട്ടും. അതുപോലെ ചില ആളുകൾക്ക് എപ്പോഴും പ്രയാസമാണ്, മാനസിക വിഷമങ്ങളാണ്, സമാധാനമില്ലാത്തൊരു ജീവിതമാണ് എന്നൊക്കെ വിചാരിക്കാൻ നമ്മൾ വളരെ കൂളായി നിൽക്കാം. ഇൻഷാ അള്ളാഹ് അള്ളാഹു വലിയ കരുണയുള്ളവനാണ്. അവന് നമുക്ക് വലിയ റഹ്മത്ത് നൽകും. നമ്മളെപ്പോഴും നമ്മുടെ ഉയർന്ന തട്ടിലുള്ള ആളുകളെ നോക്കി മാത്രം വിലയിരുത്തുന്നത് കൊണ്ടാണ്. നമ്മളെക്കാളും തീരെ ഒന്നുമില്ലാതെ വളരെ താഴെ തട്ടിൽ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അങ്ങനെ വരുമ്പോൾ അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അള്ളാഹു നമ്മെ മുസ്ലിമാക്കി എന്നുള്ളതിനെ കവച്ചു വെക്കുന്ന ഒരു അനുഗ്രഹവും ഈ ഭൂലോകത്തില്ല. ആ അനുഗ്രഹം തന്നെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അത് തന്നെ ചിന്തിച്ചാൽ നമുക്ക് വലിയ സമാധാനമാണ് ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഇതൊക്കെ ചിന്തിക്കുക, ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുക. ഇതുമൂലം നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരും. അങ്ങനെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർത്തു തരും, നമ്മുടെയും നമ്മുടെ കുടുംബത്തിനെയും. അങ്ങനെ പ്രയാസങ്ങളൊക്കെ തീർത്തുന്ന വലിയ സന്തോഷമുള്ള ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അതുകൊണ്ട് ഇങ്ങനെ ബിസ്മി എഴുതി സൂക്ഷിച്ചു വെക്കാം ഇൻഷാ അള്ളാഹ്. ഈ വീഡിയോ ഞാൻ ചെയ്തതിലൂടെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറിക്കിട്ടുകയും നിങ്ങൾക്കൊക്കെ സൂക്ഷിക്കാൻ എഴുതണമെന്നും സൂക്ഷിക്കണമെന്നുള്ള ഒരാഗ്രഹമുണ്ടായിട്ടുണ്ട് എന്നത് കൂടി ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം കുടുംബ ഗ്രൂപ്പുകളിലേക്ക് മറ്റുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ന് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് മുഹറത്തിന്റെ ആദ്യത്തെ ദിനത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് മാക്സിമം സമയം കളയാതെ ഇപ്പോൾ തന്നെ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം ആളുകൾ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ട വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു ചാനലാണിത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വീഡിയോ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ആരും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ദുആയിൽ ഈ ഇളയവനായ എന്നെയും കുടുംബത്തെയും ഉസ്താദുമാരെയും പ്രത്യേകം ഉൾപ്പെടുത്താം. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. നമ്മെയും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ ആളുകളെയും നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം അല്ലാഹു സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.